15,000 രൂപയ്ക്ക് 2 വർഷത്തേക്ക് ലഭിക്കുന്ന സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം 96 രൂപയായാൽ പലിശ നിരക്ക് കാണുക. ഇവിടെ ബാങ്കിൽ നിക്ഷേപിക്കുന്നത് 15,000 രൂപ, 2 വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നത്. സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം, അതായത് ഈ തുക 2 വർഷത്തേക്ക് സാധാരണ പലിശ നിരക്കിൽ നിക്ഷേപിച്ചാൽ എത്ര പലിശ കിട്ടും, അതേ തുക 2 വർഷത്തേക്ക് കൂട്ടുപലിശ നിരക്കിൽ നിക്ഷേപിച്ചാൽ എന്ത് തുക കിട്ടും, ആ രണ്ട് തുകകളും തമ്മിലുള്ള വ്യത്യാസമാണ് 96 രൂപ. നമ്മൾ കാണേണ്ടത് പലിശ നിരക്ക് എത്രയായിരിക്കും എന്നാണ് കാണേണ്ടത്. ഈ കണക്ക് ചെയ്യാനുള്ള സൂത്രവാക്യം ഡി സമം P into R by 100 whole square. ഇത് ഇങ്ങനൊരു കണക്ക് വരുമ്പോൾ 2 വർഷത്തേക്ക് വരുമ്പോൾ മാത്രമേ ഈ സൂത്രവാക്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാലയളവ് 2 വർഷം മാത്രം വരുമ്പോഴാണ് ഈ സൂത്രവാക്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. 2 വർഷത്തേക്ക് വരുമ്പോൾ മാത്രം ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. ഇതിൽ ഡി സമം പി ഇൻറ്റു ആർ ബൈ 100 whole square. D എന്നുള്ളത് സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസമാണ്. പി എന്നത് നിക്ഷേപിക്കുന്ന തുകയാണ്. ആർ പലിശ നിരക്കാണ്. ഇതിൽ വില കൊടുക്കാം. ഇതിൽ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തന്നിട്ടുണ്ട് 96. അപ്പോൾ ഇതിന് ഡിക്ക് പകരം 96 എന്നെഴുതാം. സമം പി നിക്ഷേപ തുക എത്രയാണ്? 15,000 ഇൻറ്റു ആർ പലിശ നിരക്കാണ് കാണേണ്ടത്, അത് അതുപോലെ ഇടുക, ബൈ 100 ഹോൾ ഘാതം 2. 96 സമം 15,000 ഇൻറ്റു ആറിൻ്റെ സ്ക്വയർ കാണണം, ആർ സ്ക്വയർ ബൈ നൂറിൻ്റെ സ്ക്വയർ 100 ഇൻറ്റു 100 10,000. അപ്പോൾ ആർ ബൈ 100 ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആറിന് സ്ക്വയർ എടുത്തു ആർ സ്ക്വയർ, നൂറിനും സ്ക്വയർ എടുക്കണം, 100 ഇൻറ്റു 100 10,000. ഇതിന്ന് ആർ സ്ക്വയർ കാണാൻ, ആർ സ്ക്വയർ സമം ബാക്കി എല്ലാതും ഈ ആർ സ്ക്വയർ ഒഴികെ ബാക്കി എല്ലാതും ഈ 96-ൻ്റെ ഭാഗത്തേക്ക് എടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? ഇവിടെ ന്യൂമറേറ്റർ ഉള്ളത് ഡിനോമിനേറ്റർ ആവും, ഡിനോമിനേറ്റർ ഉള്ളത് ന്യൂമറേറ്റർ ആവും. ഇവിടുത്തെ അംശങ്ങളെല്ലാം ഛേദങ്ങളായി മാറും, ഛേദങ്ങളെല്ലാം അംശങ്ങളായി മാറും. അപ്പോൾ 96 എന്ന് എഴുതുക. ഇവിടുത്തെ ഛേദം ഏതാ? 1,10,000 അത് അംശമായി മാറും. 96 ഇൻറ്റു 10,000. ഇവിടുത്തെ അംശം 10,000 അത് ഡിനോമിനേറ്ററായി മാറും, ഛേദമായി മാറും, ബൈ 15,000. ഇതിൽ നമുക്ക് 3 പൂജ്യങ്ങൾ വെട്ടിക്കളയാം. ബാക്കി 96 ഇൻറ്റു 10 960 എന്ന് വരും, ബൈ 15. ഇത് ഹരിക്കുക. ഇത് ഹരിക്കുമ്പോൾ 6 15 90, ശിഷ്ടം 6 60-ൽ 4 15 60. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ആർ സ്ക്വയർ സമം 64. അതിന്ന് ആർ എങ്ങനെ കാണും? റൂട്ട് ഓഫ് 64 സമം 8. ആർ എന്താ? പലിശ നിരക്ക് എത്രയാണ്? 8% പലിശ നിരക്ക്.